കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ Senate യോഗം ചേർന്നു. ഗവർണർ നോമിനേറ്റ് ചെയ്തവരിൽ എട്ട് പേർ ഇപ്പോഴും പുറത്താണ്. Senate ഹാളിന് പുറത്ത് SFI പ്രതിഷേധിച്ചിരുന്നു. SFI പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് പോലീസ് നീക്കി. ജയപ്രകാശും അരുൺ അമൃതനാഥുമാണ് വിവരങ്ങളുമായി ചേരുന്നത്. ജയപ്രകാശിലേക്കാണ് ആദ്യം. ജെ പി, പ്രതിഷേധങ്ങൾ നടക്കുന്നതിനിടെ Senate യോഗം ചേർന്നു, പിരിഞ്ഞു. എന്തെങ്കിലും ചർച്ച ചെയ്തോ?
എല്ലാവരെയും പിരിച്ചുവിടുന്നത് കഴിഞ്ഞ ദിവസം ഇവിടെ അഖിലേന്ത്യാ തലത്തിൽ I N T സിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിലെ ഡാക്ക് ജീവനക്കാരുടെ
ഇന്ന് ഡിഗ്രി അവാർഡിംഗ് ആയിരുന്നു Senate യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട. ഈ അജണ്ട മാത്രമാണ് യോഗത്തിൽ ചർച്ച ചെയ്തത്. ഏക ഏകദേശം ഇരുപത് മിനിറ്റോളം മാത്രമാണ് Senate യോഗം നീണ്ടത്. Senate യോഗത്തിൽ ഈ അജണ്ട പാസാക്കിക്കൊണ്ട് പിരിയാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. ഇതിനിടെ ഗവർണർ പുതുതായി നോമിനേറ്റ് ചെയ്ത മാർട്ടിൻ എന്ന അംഗം എൽ എൽ ബി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയമുയർത്തി. അതായത് ഇരുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് എൽ എൽ ബി പ്രവേശനം നൽകുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഈ തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതോടുകൂടി മറ്റ് ചില വിഷയങ്ങളും ഈ എൽ എൽ ബിയുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള മറ്റ് വിഷയങ്ങൾ എം എസ് എഫ് നേതാവ് റുമൈസ ഉൾപ്പെടെയുള്ളവരും ഉന്നയിച്ചു. എന്നാൽ ഈ വിഷയങ്ങളൊന്നും തന്നെ ചർച്ച ചെയ്യാതെ യോഗം അവസാനിച്ചു എന്ന് vice chancellor M K Jayaraj പറയുകയാണ് ഉണ്ടായത്. ഇതോടുകൂടി ഈ Senate ഹാളിന് പുറത്ത് നമ്മൾ എന്ത് കാഴ്ചയാണോ കണ്ടത് അതിന് സമാനമായ ബഹളം തന്നെ ഈ Senate യോഗത്തിനകത്തും ഉണ്ടായി. യു ഡി എഫ് അംഗങ്ങളും ഒപ്പം തന്നെ സി പി എം അനുകൂല അംഗങ്ങളും പരസ്പരം ചേരി തിരിഞ്ഞുകൊണ്ട് പോർവിളി നടത്തി. ഇതിനിടെ വി സിയെ പുറത്തിറങ്ങാൻ അനുവദിക്കാതെ യു ഡി എഫ് അംഗങ്ങൾ തടഞ്ഞു. എന്നാൽ പിന്നീട് SFI പ്രവർത്തകരൊക്കെ ഇടപെട്ടുകൊണ്ട് വി സിയെ മറ്റൊരു വഴിയിലൂടെ പുറത്തിറക്കുന്നതാണ് നമ്മൾ കണ്ടത്. Senate ഹാളിന് പുറത്ത് നടന്നതിന് സമാനമായ സംഭവങ്ങൾ ബഹളമുഖരിതമായി തന്നെയാണ്
ജയപ്രകാശ്, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ SFI പ്രവർത്തകർ ഈ ഗവർണർ നോമിനേറ്റ് ചെയ്ത സംഘപരിവാർ അനുകൂലികളെ കടത്തിവിട്ടിരുന്നില്ല ഈ ഹാളിലേക്ക്. ഇവർ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നോ?
പങ്കെടുത്തിട്ടില്ല. പതിനെട്ട് പേരെയാണ് ഗവർണർ പുതുതായി സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തിരുന്നത്. ഇതിൽ എട്ട് പേരെ സംഘപരിവാർ ബന്ധം ആരോപിച്ചുകൊണ്ട് SFI ഈ ഗേറ്റിന് മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ തടയുന്നതാണ് നമ്മൾ കണ്ടത്. പോലീസ് ഉണ്ടായിരുന്നെങ്കിലും തുടക്കത്തിലൊക്കെ പോലീസ് നിഷ്ക്രിയമായി നിൽക്കുകയായിരുന്നു. ഇതോടുകൂടി SFI പ്രവർത്തകർ ഈ Senate ഹൗസിനകത്ത് പ്രവേശിപ്പിച്ചുകൊണ്ട് പ്രധാനപ്പെട്ട രണ്ട് വഴികളാണ് Senate ഹൗസിലേക്കുള്ളത്. ഒന്ന് ഈ വശത്തും ഒന്ന് ഈ വശത്തും. ഈ രണ്ട് വശത്തും SFI പ്രവർത്തകർ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഒത്തുകൂടി. ഇടയ്ക്ക് എം എൽ എ കൂടിയായ അബ്ദുൾ ഹമീദ് മാസ്റ്റർ ഇവിടേക്ക് എത്തി. പോലീസ് നടപടി ശരിയല്ല, പോലീസ് ഇങ്ങനെ S F ഐയെ നിയമം നടപ്പാക്കാൻ നിയോഗിച്ചുകൊണ്ട് മാറി നിൽക്കുന്നത് ശരിയല്ല എന്ന് എം എൽ എ പറഞ്ഞു. ഇതോടുകൂടിയാണ് പോലീസ് ഇടപെടൽ ഉണ്ടായത്. പോലീസ് ബലം പ്രയോഗിച്ച് SFI പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റാൻ ശ്രമിച്ചതോടുകൂടിയാണ് സംഘർഷത്തിന് തുടക്കമിട്ടത്. നൂറോളം വിദ്യാർത്ഥികളെ ഇവിടെ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ സമയം ഏതാണ്ട് പത്ത് ഇരുപത് മിനിറ്റ് എടുത്തു ഈ SFI പ്രവർത്തകരെ ഇവിടെ നിന്ന് പോലീസിനെ മാറ്റാൻ. മുഴുവൻ പേരെയും മാറ്റിക്കഴിയുന്നതിന് മുൻപ് തന്നെ യോഗം അവസാനിക്കുകയാണ് ഉണ്ടായത്. അജണ്ട മാത്രം എടുത്തുകൊണ്ട് മറ്റു വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെ Senate യോഗം പിരിയുകയാണ് ഉണ്ടായത്.
ശരി.